ഇന്റർവെല്ല് വരെ സിനിമ പോയതറിഞ്ഞിട്ടില്ല സത്യം പറഞ്ഞ.
ആ. ഇന്റർവെല് വരെ ഉള്ളോ അതോ ഇന്റർവെല് കഴിഞ്ഞിട്ട്?
അല്ല അല്ല, ബാക്കി പറയാനിരിക്കുന്നല്ലേ ഉള്ളൂ.
അത് ശരി.
അതായത് ഇന്റർവെല്ല് വരെ നമ്മൾ കണ്ണെടുക്കൂല, അങ്ങനെ കാണും.
ആ. ആ.
അപ്പൊ ഇന്റർവെല് കഴിഞ്ഞ് നോക്കുമ്പോ സാധനം മൊത്തം മാറിയടേ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇപ്പൊ ഈ അടുത്ത് ഞാൻ ഈ സാജൻ സക്കറിയ ഉണ്ടല്ലോ, ഈ മറുനാടൻ ഷാജൻ.
ഉം, മറുനാട്.
പുള്ളി പറയുന്നത് കേട്ടു, അതായത് ഇന്റർവെല്ലിന് പുള്ളിക്ക് പുറത്തു പോകാനൊരു ബുദ്ധിമുട്ടായിരുന്നു, കാരണം ഈ പടം എങ്ങാനും തുടങ്ങിക്കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട്. അതിനെ പറ്റി എന്താ അഭിപ്രായം?
അതൊരു ക്യൂരിയോസിറ്റിയാണ്.
ആ.
കാരണം പടത്തിന്റെ ടൈം ഡ്യൂറേഷൻ ടൈം നമുക്ക് അറിയാലോ എപ്പോഴാ ഇനി തുടങ്ങുക.
ആ.
പക്ഷെ അതല്ല അത്.
ആ. ആ.
അത് പുള്ളി ഉദ്ദേശിച്ച ഒരു പക്ഷേ അത് ഞാനും കൂടെ പറഞ്ഞുതരാം, അതൊരു ക്യൂരിയോസിറ്റിയാണ്.
ആ.
എന്താണെന്നറിയോ, എങ്ങാനും നമ്മളെ തിരക്കൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്ക് നമ്മളെ ഫ്ലോ നഷ്ടപ്പെട്ടു എന്നുള്ളൊരു ഭയം നമുക്ക് വരും.
ഉം. ആ, അത് ശരി.
കാരണം അങ്ങനെ ഉണ്ട്, നമ്മൾ ആ ഇരുത്തത്തിൽ തന്നെ ഇരിക്കുമ്പോഴല്ല, നമ്മൾ ആ ലോകത്താണ്.
ആ.
നമ്മൾ ആ ലോകത്ത് നമുക്ക് പോകാൻ തോന്നാത്തത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത് പുള്ളിക്ക്.
അല്ല, കബീർക്ക് പോയോ പുറത്തെങ്ങാനും?
ഇത് ഞാനും പോയിട്ടില്ല. ഞാൻ മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് സൈറ്റാടെ ഇരുന്നു, പോയില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് മൂത്രമൊഴിക്കാൻ വേണ്ടി ഞാൻ പോയില്ല.
ആ, അത് ശരി.
പക്ഷെ അതിനൊരു കാരണം കൂടെ ഉണ്ട്. എന്താ അറിയോ, ഞാനവിടെ എഴുന്നേറ്റ് പോയി എന്ന് വെച്ചോ, അപ്പൊ ഞാൻ ആ ലോകത്തുനിന്ന് പോയി, പിന്നെ ഞാൻ വീണ്ടും ആ ലോകത്തേക്ക് തിരിച്ചു വരണം അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം. ആ. ആ. അത് ശരി. ഉം, ഉം, ഉം.
എനിക്ക് ആ ലോകത്തിൽ അങ്ങനെ ഇരിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്.
അത് ശരി, അത് ശരി.
അതായത് അതിൻ്റെ അകത്തൊരു ക്യാരക്ടറായിട്ട് അവരോട് കൂടി ഞാൻ സഞ്ചരിച്ചു പോയിട്ടുണ്ട്.
ഉം, ഉം.
ആ സഞ്ചരിച്ചെടുക്കുന്ന തിരിച്ച് തിയേറ്ററിലോട്ട് വരാൻ എനിക്ക് താല്പര്യമില്ല.
അപ്പൊ
ഞാൻ ആ സഞ്ചരിച്ചതിന്റെ കൂടെ തന്നെ പോയി.
അത് ശരി. അപ്പൊ എല്ലാ റിവ്യൂ പറയുന്ന ആൾക്കാരും പോസിറ്റീവായിട്ടാ പറയുന്നത്.
ഞാൻ
അപ്പൊ ഇക്കാക്കും അതിലൊരു എതിരഭിപ്രായം ഇല്ല.
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. അയ്യോ, നല്ല നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോർ, നല്ല വിഷ്വൽ ട്രീറ്റ്, നല്ല ആക്ടിങ്.
ശോഭന കുറച്ചു കാലങ്ങൾക്ക് ശേഷമാണല്ലോ മോഹൻലാലിന്റെ നായികയായിട്ട് വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും അവർക്ക്
ഉം. അപ്പൊ ശോഭനയായിട്ടുള്ള ആ ഒരു കെമിസ്ട്രി ഒക്കെ എങ്ങനെയുണ്ട്?
നമുക്ക് ആ പഴയ കാർത്തുമ്പിയും നമുക്ക് നമ്മുടെ ആ ഒരു പഴയ ശോഭന തന്നെ ഇത് കാണാൻ പറ്റും.
ആ. ആ. വില്ലനാണ് വേറെ ഒരു മികച്ച കഥാപാത്രം എന്ന് പറയുന്നുണ്ട്, ഗംഭീര കഥാപാത്രം എന്ന് പറയുന്നുണ്ട്.
വില്ലൻ ഗംഭീര വില്ലനാട്ടാ.
ഉം.
ഗംഭീരം എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ഒരു മനുഷ്യൻ, നമ്മളിപ്പോ അതിഭയങ്കരമായ ഒരു സംഭവം അതല്ല പറയുന്നത്.
ഉം.
ആ ക്യാരക്ടറിന് വേറൊരു സിനിമയൊന്നും കമ്പയർ ചെയ്യണ്ട.
ആ.
ഇപ്പൊ കിലുക്കം പോലത്തെ ഒരു വില്ലൻ അതൊന്നുമല്ല ഞാൻ സമദ് ഖാനെ പോലത്തെ ഒരു വില്ലൻ എന്നല്ല പറയുന്നത്.
ആ. ആ.
ഈ സിനിമയില്
ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഗംഭീര വില്ലൻ.
അതായത് ഈ സിനിമയിൽ പുള്ളി കാണിക്കേണ്ട പെർഫോമൻസ് പുള്ളി വളരെ ഭംഗിയായി അതിൽ കാണിച്ചിട്ടുണ്ട്.
ഉം. ഉം.
നല്ല റിയലിസ്റ്റിക് ആയിട്ട് പുള്ളി ആ വില്ലത്തരം കാണിച്ചിട്ടുണ്ട്. വേറെ കാര്യം ഞാൻ പറയാം, ഈ ഡപ്പാങ്കൂത്ത് ഫൈറ്റ് കണ്ട് സിനിമയിൽ ലയിച്ച് നിൽക്കുന്ന ഇന്നത്തെ ജനറേഷൻ പ്രേക്ഷകരോട് എനിക്കെന്താ പറയാനുള്ളതെന്നറിയോ? ഫൈറ്റ് കാണണമെങ്കിൽ ലാൽ സാറിന്റെ ഫൈറ്റ് കാണണം.
അല്ല, അത് പറയാൻ വിട്ടുപോയി. ഇതില് ലാലേട്ടന്റെ ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്? ഗംഭീര ഫൈറ്റാന്ന് പറയുന്നത്.
ആരെ ഗംഭീര ഫൈറ്റടാ. ഇങ്ങനെ ഇങ്ങനെ നമ്മളുണ്ടല്ലോ, ഞാനിപ്പോ എന്നോട് പറയുമ്പോ തന്നെ ഞാൻ എന്റെ കൈ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചാ പറയുന്നത്.
ഉം. <laughs>
അമ്മാതിരി ഫൈറ്റ് അടീന്ന് പറഞ്ഞ നമ്മൾ അത് ഏറ്റവും രസം എന്നറിയോ, നമ്മളിങ്ങനെ ചില സിനിമ നമ്മൾ ചിന്തിക്കൂലേ, ഒന്ന് കൊടുത്തിരുന്നെങ്കിൽ അത് മനസ്സിൽ വിചാരിക്കുമ്പോഴത്തേക്ക് കൊടുത്തിരിക്കും.
ഉം. ഉം.